അഞ്ചു മണിക്ക് ഇറങ്ങിയവരെ ഈ നേരമായിട്ടും കാണാത്തിൽ അവന് കുറെ കൂടെ ദേഷ്യമുടലെടുത്തു. അതിന് കാരണം കാർത്തിയായിരുന്നു. കാർത്തി മീരയ്ക്കൊപ്പമുള്ളത് അവനെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരുന്നു. കാർത്തിയും സിദ്ധു അവരെ കൊണ്ടാക്കുമ്പോൾ വിമൽ അകത്തേക്ക് വരാൻ പറഞ്ഞു വിളിക്കുമ്പോൾ മീര പോകും മുമ്പ് ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് രണ്ടാളും പോയിരുന്നു. ദേവമാമ, സൂര്യ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തായി ചെന്നിരുന്നു. ഈ സമയം ദേവൻ വിമലയെയും അവർക്ക് പിന്നാലെ വരുന്ന പകുതിയിലേറെ നനഞ്ഞ മീരയെയും നോക്കി. പിന്നെയാണ് മീരയുടെ അതേ അവസ്ഥയിലായിരുന്ന സൂര്യയും മാളുട്ടിയും എന്തിന് തൻ്റെ അമ്മ പോലെ ഉണ്ടായിരുന്നത്. ഒന്നും പറയണ്ട, രമ്യയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും സൂര്യയ്ക്കും മാളുട്ടിക്കും ബീച്ചിൽ പോണം. പാവം കാർത്തിമോന് രണ്ടിനെയും താളത്തിന് തന്നെ നിന്നു കൊടുത്തു. അവിടെ പോയപ്പോൾ എന്നെയും മീരമോളെ പോലും രണ്ടും അടങ്ങി നിൽക്കാതെ വെള്ളത്തിലിറക്കി. പിന്നെ വെള്ളത്തിൽ നിന്ന് ഇതിനെ രണ്ടിനെയും കയറ്റാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ. കരയിൽ കയറിയപ്പോൾ പിന്നെ അത് വേണം ഇത് വേണമെന്നായി. കാർത്തിമോൻ തന്നെ കൊണ്ടു നടന്ന് ഓരോന്ന് വാങ്ങിക്കൊടുത്തു. പാവം രണ്ടും കൂടെ അതിനെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. വിമല ചിരിച്ചുകൊണ്ട് മീരയെ നോക്കി. മോളുടെ ഡ്രസ്സ് മൊത്തം നനഞ്ഞതല്ലേ, ചെന്ന് മാറ്റി ഫ്രഷായി വാ. സൂര്യ നീയും ചെല്ല്, മാൾട്ടിയെ മീര നോക്കിക്കോളൂ. മോരു അവിടെ നിന്ന് പോകാനും വലിയ ശബ്ദത്തിൽ മുന്നിലുള്ള ചെയർ ദേവൻ ചവിട്ടി തെറിപ്പിച്ചു. കണ്ടവനിപ്പോ ഊരുതണ്ടനാണോ എല്ലാം കൂടെ രാവിലെ തന്നെ ഇവിടെ നിന്ന് പോയത്? കാർത്തിമോൻ കണ്ടവനല്ല മീരമോളുടെ. വിമല പറഞ്ഞതും ബാക്കി പറയാൻ സമ്മതിക്കാതെ ദേവൻ പറഞ്ഞു. അവളുടെ കെട്ടിയവനുണ്ടെങ്കിൽ അമ്മയുടെ മോനാണോ? അവനല്ലല്ലോ. അപ്പൊ പിന്നെ പോയാൽ പോയ പോലെ തിരിച്ചു വരാൻ നിൽക്കാതെ രാത്രി ആവുന്നവർ അവനൊപ്പം കറങ്ങുമല്ല വേണ്ടത്. കാർത്തിമാമനോട് ഞാനും മാൾട്ടിയാ പറഞ്ഞ് ഞങ്ങളെ ബീച്ചിൽ കൊണ്ടുപോകാൻ. അവൻ എപ്പോഴും നിനക്ക് മാമനായത്? എൻ്റെ അറിവിൽ ഞാൻ മാത്രമേ നിൻ്റെ അമ്മയ്ക്ക് ആങ്ങളേ ഉള്ളൂ. ഈ സമയം ആദ്യമായി തൻ്റെ മാമൻ തന്നോട് കയർത്ത് സംസാരിച്ച സങ്കടത്തിൽ സൂര്യ കരഞ്ഞു പോയി. മീര അവളെ വന്ന് ചേർത്ത് പിടിച്ചു. എന്നോടുള്ള ദേഷ്യത്തിനല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മീര പറഞ്ഞു. നീ എന്ത് കരുതിയാലും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ അവനിനി ഇവിടെ വരാൻ പാടില്ല. ഇനി ഇതുപോലെ ഈ വീട്ടിൽ ആരെങ്കിലും അവനൊപ്പം പോയെന്ന് അറിഞ്ഞാ അപ്പം എൻ്റെ തനി സ്വഭാവം അറിയല്ല. ഇനി ഇവിടെയുള്ള ആരെയും കാർത്തിയേട്ടനൊപ്പം ഇങ്ങോട്ട് കൊണ്ടുപോണില്ല, പോരെ? അത്രയും പറഞ്ഞ് മീര പോകാനും അവൻ പറഞ്ഞു. നീയും പോയില്ല. അത് പറയാൻ നിനക്കെന്താണ് അവകാശം? വിമല ചോദിച്ചു. ഞാൻ അവളുടെ ഭർത്താവാണ്, അപ്പോൾ എനിക്ക് അവകാശമുണ്ട്. ഓ, അപ്പം എൻ്റെ മോന് ഇതിൻ്റെ ഭാര്യ എന്നുള്ള ബോധമൊക്കെ ഉണ്ടല്ലേ? ദേവനൊന്നും മിണ്ടിയില്ല. മോളിതൊന്നും കാര്യാക്കണ്ട. കാർത്തിമോനും സിദ്ധുവും വരുമ്പോൾ മോൾക്ക് അവർക്കൊപ്പം പോകാം. വേണമെങ്കിൽ അമ്മയും വരും. ഇവിടെ ആര് എതിർക്കുന്ന് എനിക്ക് കാണണമല്ലോ. വിമല ഒട്ടും വിട്ടുകൊടുക്കാതെ പറയുമ്പോൾ ദേവൻ തൻ്റെ ദേഷ്യം തീർത്തത് സ്വന്തം റൂമിലെ ഡോർ ശക്തി അടിച്ചുകൊണ്ടായിരുന്നു. മീര രാവിലെ എഴുന്നേറ്റ് വിമലക്കൊപ്പം ഓരോന്ന് ചെയ്യുമ്പോൾ മാളും സൂര്യയും ഉറക്കമേറ്റിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
ദേവിന് ജോലിക്ക് പോകണം. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വരുമ്പോൾ വിമല അവനുള്ള ആഹാരം ടേബിളിലെടുത്ത് വെച്ചിരുന്നു. ഹാളിലിരുന്ന് അത് കഴിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ തൻ്റെ മുന്നിൽ വരാതെ അമ്മയുടെ കൂടെ നിൽക്കുന്ന അവളെയാണ് തിരിഞ്ഞത്. ജോലിക്കിറങ്ങുമ്പോൾ പോലും അവളെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ദേവൻ പോകുന്ന ടൈമായപ്പോൾ ജോലിയൊക്കെ ഒതുക്കി നേരെ അവളും സൂര്യയും മാൾട്ടിയും കിടന്ന റൂമിൽ ചെന്നു വാതിലടച്ച് കിടന്നു. ദേവൻ അധികം നിൽക്കാതെ ദേഷ്യത്തിൽ ബൈക്കെടുത്ത് ഒറ്റ പോക്കായിരുന്നു.
ഞാനും വരുന്നു അമ്മൂമ്മയുടെ കൂടെ കാനയിലേക്ക്. സൂര്യ വിമലയെ നോക്കി ചിണുങ്ങി. ദേവന്റെ വീടിൻ്റെ കുറച്ച് താഴെ ഒരു വലിയ കാനലുണ്ട്. അവിടെ നീരൊഴുക്കില്ല, എങ്കിലും അരയോളം വെള്ളം വരും. നല്ല തെളിഞ്ഞ വെള്ളം. മിക്ക ആൾക്കാരും ഉച്ചയ്ക്കും വൈകുന്നേരം കുളിയും തുണി അലക്കലും അവിടെയായിരിക്കും. വിമലയും പോകാറുണ്ട് എല്ലാ ദിവസവും ജോലിയൊക്കെ ഒതുക്കി വെച്ചിട്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും അതും കുളിക്കാനല്ല, തുണി മാത്രം അവിടെയുള്ള കല്ലിൽ കുത്തിപ്പിഴിഞ്ഞ് അലക്കിയെടുക്കാൻ. ദേവൻ്റെ രാവിലത്തെയും രാത്രിയിലെയും കുളിയും തേവാരുമെല്ലാം ഈ കനാലിൽ തന്നെയാണ്. വിമല ജോലിയൊക്കെ ഒതുക്കി എന്നത്തെയും പോലെ വൈകുന്നേരമായതും തന്നെ പോകാനിറങ്ങുമ്പോൾ കൂടെ സൂര്യയ്ക്കും പോണം. അതിനാണ് ഈ ചിണുങ്ങല്. അവിടെ വീടിൻ്റെ അടുത്തും ഇതുപോലൊരു കനാലുണ്ട്. പക്ഷെ രമ്യ വിടില്ല, സൂരജിനെ വിടും. അതും അതും സുമേഷ് ജോലിയില്ലാതെ നിൽക്കുന്ന ദിവസങ്ങളിൽ അവനൊപ്പം കൊണ്ടുപോകും. അമ്മൂമ്മ പ്ലീസ്, ഞാനും വരുന്നു. നിന്നെ കൊണ്ടുപോയാൽ ഞാൻ തുണി അലക്കി തീർത്താലും കരയിൽ കയറില്ല, എനിക്കറിയാം. ഇല്ല, ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടാവില്ല, പ്ലീസ് അമ്മൂമ്മ. സൂര്യ എന്ന് കെഞ്ചി. എങ്കിൽ ഞാനും വരും, മാളുട്ടിയും പറഞ്ഞു. അതിനാര് കൊണ്ടുപോകുന്നു നിങ്ങളെ? ഈ സമയം മീര അങ്ങോട്ടേക്ക് വന്നു. മീര കൊണ്ടുപോകുമല്ലോ കനാലിൽ. മാളുട്ടി അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു. മീര വിമലയെ നോക്കി. രണ്ടിനെ എനിക്കിപ്പോൾ കനാൽ വരണമെന്ന് കൊണ്ട് പോകില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നിൻ്റെ അടുത്ത് വന്നത്. മീരാൻറ്റി, ഞാൻ വല്ലപ്പോഴല്ലേ ഇവിടെ വരുന്നത്, അപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോയാൽ എന്താ അമ്മൂമ്മയ്ക്ക്? എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ. മീരാൻറ്റി ഒന്ന് പറ അമ്മൂമ്മയോട്. അവർ വന്നോട്ടെ അമ്മേ, ഞാൻ നോക്കിക്കോളാം അവരെ. എനിക്ക് ഇഷ്ടമുള്ളതല്ലേ ഇതൊക്കെ. ഇവരും കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കനാലിൽ ഇറങ്ങാമായിരുന്നു. ഇതിപ്പോൾ അവരൊക്കെ കഷ്ടമായല്ലോ പെണ്ണെ നിന്റെ കാര്യം. എന്തായാലും വാ, ഇനി ഇതിൻ്റെ പേരിൽ വിഷമിക്കേണ്ട. അതും പറഞ്ഞ് വിമല പോകുമ്പോൾ അവർക്ക് പിന്നാലെ തന്നെ മൂവരും ചെന്നു. വിമല കരയിൽ ഒതുങ്ങി നിന്ന് തുണി കുത്തിപ്പിഴിഞ്ഞലക്കുമ്പോൾ സൂര്യവെള്ളത്തിലേക്ക് ചാടി നീന്താൻ തുടങ്ങി. ഒപ്പം കരയിൽ മീരയുടെ അടുത്ത് നിൽക്കുന്ന മാളുട്ടിയുടെ ദേഹത്ത് നന്നായി വെള്ളം തെറിപ്പിക്കുന്നുണ്ടായിരുന്നു. മീരെ, എന്നെയും ഇറക്കി വെള്ളത്തിൽ, എനിക്ക് സൂര്യക്കടുത്ത് പോണം. ഈ സമയം മീര ഇട്ടിരുന്നത് ഒരു മിഡിയൻ ടോപ്പുമാണ്. അവൾ ആ ഡ്രസ്സ് ഇട്ടത് തന്നെ മാളുട്ടിയും കൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി. പിന്നെ മൂവരും കൂടെയായി കുളിയും കളിയും ചിരിയുമെല്ലാം. വിമല തുണി അലക്കി തീർന്നതും പറഞ്ഞു, മതി മൂന്നിൻ്റെയും കുളി, വാ വന്ന് കരയിൽ കയറിക്ക്. കുറച്ച് നേരം കൂടെ സൂര്യയാണ്. ഇതാണ് നീ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വിലക്കിയത്. അമ്മ പൊക്കോ, ഇവനെയും കൊണ്ട് ഞാൻ വന്നോളാം. എപ്പോഴില്ലല്ലോ ഇങ്ങനെയൊന്നും, അധികം ഇരുട്ടാൻ നിൽക്കണ്ട, വേഗം വന്നോണം.
വിമല അലക്കിയ തുണികൾ മുറുക്കി അഴയിൽ വിരിച്ച ശേഷം കൈയും കാലും കഴുകി അകത്തേക്ക് വരുമ്പോൾ റൂമിൽ നിന്നും ഡ്രസ്സൊക്കെ മാറി കയ്യിൽ തോർത്തുമുണ്ടും സോപ്പുമായി കുളിക്കാൻ ഇറങ്ങി വരുന്ന ദേവനെയാണ് കണ്ടത്. നീ ഇന്ന് നേരത്തെ വന്നു? അതെ, ഇന്നിന് നൈറ്റ് കുറച്ച് വർക്കുണ്ട് സൈറ്റിലിരുന്ന്. ചിലപ്പോഴേ വീട്ടിൽ വരൂ, തീരുമ്പോൾ വെളുപ്പിനാവും. അതുകൊണ്ട് ഒന്ന് കുളിച്ച് അമ്പലത്തിൽ കയറിയിട്ട് വരാമെന്ന് വെച്ചു. അനീഷിട്ടം വിളിക്കുമ്പോൾ പിന്നെ പോയാൽ മതി രാത്രി. നീ കനാലിലേക്കല്ലേ? അതെ, മീരമോളും സൂര്യയും മാൾട്ടി അവിടെ ഉണ്ട്. വരുമ്പോൾ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് വരണേ നീ. അവരെന്താ അവിടെ? സൂര്യയ്ക്ക് മാൾട്ടിക്ക് കനാലിൽ തന്നെ കുളിക്കണം. പിന്നെ മീരമോളും അവരുടെ ഇഷ്ടത്തിന് കൂടെ കൂടി. അമ്മയ്ക്ക് വട്ടുണ്ടോ അവരവിടെ കൊണ്ടുപോകാൻ? അത് ഈ സമയത്ത് ഈ സമയത്ത് പോയി എന്താ കുഴപ്പം? എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. ഞാൻ ഒന്നും പറയാതെ മിണ്ടാൻ നിൽക്കുന്ന കരുതി ഇന്നിവിടെ നടക്കില്ല. അത്രയും പറഞ്ഞ ദേവൻ ദേഷ്യത്തിൽ കനാലിലേക്ക് നടന്നു. അവിടെ വരുമ്പോൾ കണ്ടു ഫുൾ നനഞ്ഞു വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്ന സൂര്യയും മീരയും മാൾട്ടിയും. മാൾട്ടി ഇപ്പോൾ സൂര്യയുടെ കയ്യിലാണ്. സൂര്യ! ദേവന്റെ ദേഷ്യത്തിലുള്ള വിളി കേട്ടതും സൂര്യ തലയിൽ കൈവച്ച് വിളിച്ചു പോയി. അയ്യോ ദേവമാമ! ദേവൻ കുനിഞ്ഞുകൊണ്ട് ഒരു ചില്ല് കമ്പി കഷ്ണം കൂടെ എടുത്ത് തങ്ങൾക്ക് നേരെ വരുന്നത് കണ്ടതും മാൾട്ടിയും എടുത്ത് കരയിലേക്ക് കയറി ഒറ്റ ഓട്ടായിരുന്ന സൂര്യ അത് ചെന്നിന്ന് ദേവന്റെ വീടിന്റെ മുറ്റത്തും. മീര അവനെന്നൊരാളെ ശ്രദ്ധിച്ചില്ല. അവൾ അവിടെ തന്നെ നിന്നു കുളിക്കാൻ തുടങ്ങി. നിന്നോട് എന്നെ പ്രത്യേകം പറയണോ കയറിപ്പോകാൻ? ഞാൻ എന്തിനാ ദേവേട്ടന്റെ വാക്ക് കേട്ട് ഇവിടെ നിന്ന് പോകുന്നേ? പറയുന്ന കേട്ടാ മതി, എന്നെ ഭരിക്കാൻ വരണ്ട. അത് തന്നെ എനിക്കും പറയുള്ളൂ. മീര ഒച്ച താഴ്ത്തി പറഞ്ഞുകൊണ്ട് തന്നെ ദേവൻ വ്യക്തമായി കേട്ടില്ല. എന്താ പറഞ്ഞ്? അത് തന്നെ എനിക്കും പറയാനുള്ളതെന്ന്, ആരും എന്നെയും ഭരിക്കാൻ വരണ്ടെന്ന്. ദേവൻ ദേഷ്യത്തിൽ വെള്ളത്തിലേക്ക് ഇറങ്ങി മീരയുടെ അടുത്തായി വന്നു നിന്നു. എന്നിട്ട് അവളുടെ കാര്യങ്ങൾ പിടിച്ചു പിന്നിലേക്ക് വെച്ചുകൊണ്ട് തൻ്റെ നെഞ്ചോട് ചേർത്തു. ഒരു നിമിഷം അവൾ വിറച്ചുപോയി. വിടെന്നെ. ചുണുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ് ഒന്നുകൂടി പറയടേ. വിട്, ഇല്ലെങ്കിൽ ഞാൻ ഒച്ച ഉണ്ടാക്കും. ഒച്ച ഉണ്ടാക്കി എനിക്കൊരു ഡാഷും ഇല്ല. എന്തിനോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? ഞാൻ പോയി തരാമെന്ന് പറഞ്ഞില്ലേ? അപ്പം തീരുമാനം എടുത്തല്ലോ, എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നു. എന്നാൽ നീ പോകുന്നവരെ ഞാൻ ഇങ്ങനെയാണെന്ന് കൂട്ടിക്കോ. വീണ്ടും അവൾ അവനെ ചേർത്ത് പിടിച്ചതും ഒരു വേള അവൻ്റെ കണ്ണുകൾ അവളുടെ മാറിൽ ചെന്ന് നിന്നു. ശരീരത്തിലെ ഡ്രസ്സ് നനവിൽ ഒട്ടിപ്പിടിച്ചു. അവളുടെ ശരീരവടിവ് എടുത്ത് കാണിക്കുന്നു. ഒപ്പം തലയിൽ കൂടെ വെള്ളത്തുള്ളി ഒലിച്ചു. മുഖത്തുനിന്നും കഴുത്തിലൂടെ അവളുടെ ഇരുമാറിൻ്റെ ഇടയിലൂടെ ചാലിലൂടെ ഒഴുകിയിറങ്ങി. ദേവിൽ ആദ്യമായി അവളൊരു മറ്റൊരു ഫീലിങ്സ് തോന്നിയ നിമിഷം, ചുണ്ടുകൾ കൊണ്ട് അവിടെ ഒപ്പാനും കൈവിരൽ കൊണ്ട് തഴുകാനും തോന്നിയ നിമിഷം, അവൻ മുഖം അവിടേക്ക് അടുപ്പിച്ചു വന്നതും ശക്തിയിൽ ദേവനെ വെള്ളത്തിൽ തള്ളിയിട്ടുകൊണ്ട് മീര കരയിൽ ഓടിക്കയറി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഗായത്രിയല്ല, മീരയാണ്. അത്രയും പറഞ്ഞു പോകുമ്പോൾ ഗായത്രി എന്ന് അവളുടെ വായിൽ നിന്ന് വീണ്ടും ആ പേര് കേട്ട ദേഷ്യത്തിൽ വെള്ളത്തിൽ ആഞ്ഞടിച്ചു ദേവൻ. അന്നത്തെ ദിവസം മാക്സിമം മീര ദേവനിൽ പെടാതെ തന്നെ ഇരുന്നു. അവൻ്റെ ഈ മാറ്റം അതുപോലും താൻ അവൻ്റെ ജീവിതത്തിൽ നിന്നും പോകുന്ന കൊണ്ട് തന്നെയാണോ എന്നവൾ ചിന്തിച്ചു. ഒപ്പം താനും ഗായത്രിയെ പോലെ ഒരുവളെന്ന് കരുതി കാണും. അതുകൊണ്ടല്ലേ തന്നോട് ഇങ്ങനെ. അവൾക്ക് അവനുടെ ദേഷ്യം തോന്നി.
അവൾക്ക് അവനോട് ദേഷ്യം തോന്നി. ദീപാവലി ആയതുകൊണ്ട് രാവിലെ തന്നെ സുമേഷും രമ്യയും സൂരജും കൂടെ എത്തി. ഈ സമയം സദ്യവട്ടങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നു മീരയും വിമലയും. സൂര്യയും മാൾട്ടി ടി വിന് മുന്നിലിരുന്ന് മീര കൊടുത്ത ഫ്രൂട്ട്സ് കഴിക്കുന്ന തിരക്കിലായിരുന്നു. ചേട്ടനും ചേച്ചി ഇങ്ങ് വന്നേ, ഞാൻ കരുതി ഇനിയും ലേറ്റ് ആവുമെന്ന്. രാവിലെ ഒരിടം വരെ പോയിട്ടാണ് വരുന്നത്. ചിലപ്പോൾ അക്കാര്യം പറഞ്ഞാൽ നിനക്കൊരുപാട് ഇഷ്ടാവും. എന്ത് കാര്യം? അന്ന് കാർത്തി വന്നപ്പോൾ ഒരു ജോലിക്കാര്യം പറഞ്ഞില്ലേ? ഏട്ടൻ നൈറ്റ് കാർത്തിയെ വിളിച്ചിരുന്നു, താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ അവിടെ ചെല്ലാൻ പറഞ്ഞു. ഏട്ടൻ്റെ ബയോഡാറ്റെല്ലാം എടുത്തുകൊണ്ട് കാർത്തി ഉണ്ടായിരുന്നു അവിടെ. നാളെ തൊട്ട് ജോലിക്ക് കയറാൻ പറഞ്ഞു. ആണോ? എന്തായാലും ഇന്ന് സന്തോഷമുള്ള ദിവസം തന്നെയാണ്. ഇതിനെല്ലാം കാരണം നീയാണ് മേരെ. നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. തുടങ്ങി ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള പറച്ചിൽ വേണ്ടെന്ന്, ഞാൻ ഇവിടത്തെ അല്ലേ. പിന്നെ രമ്യ എല്ലാത്തിനും കൂടെ കൂടി. കുറച്ചു കഴിഞ്ഞു അനീഷും അഞ്ചും വന്നു. മീരയ്ക്ക് നിർബന്ധമായിരുന്നു എല്ലാവരും ഒരുമിച്ചൊരു ദീപാവലി ഇങ്ങനെ. കാരണം അടുത്ത ദീപാവലിക്ക് താൻ ഇവർക്കൊപ്പം കാണുമോ എന്ന് പോലും അറിയില്ല. ദേവൻ്റെ ജീവിതത്തിൽ നിന്നും പോകേണ്ടി വന്നാൽ പിന്നെ ഇതൊക്കെ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കടന്നു വരില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഏവർക്കൊപ്പം ഈ ദീപാവലി ആഘോഷിക്കാൻ തയ്യാറായത്. ഉച്ചയായപ്പോൾ ദേവനും എത്തി. പിന്നെ എല്ലാവരും ഇരുന്ന് സദ്യ കഴിച്ചു. സദ്യയും പായസം കൂടെ ആയതും ഓരോന്നായി ഓരോയിടത്തു കൂടി. വൈകുന്നേരമായതും അഞ്ചു അനീഷും വീട്ടിൽ പോയി കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാനായി. അത് കഴിഞ്ഞ് നൈറ്റു ദേവൻ്റെ വീട്ടിൽ ഒരു ആഘോഷം തന്നെയുണ്ട്. അഞ്ചും അനീഷും പോയതും പിന്നെ മീരയും ഓരോരുത്തരായി കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാനായി തിരിഞ്ഞു. ദേവൻ അപ്പോഴും ടി വിയുടെ മുന്നിൽ ഇരിക്കുമായിരുന്നു. നീ വരുന്നില്ല അമ്പലത്തിൽ? വിമല റെഡിയായി വന്നുകൊണ്ട് ദേവനോടായി ചോദിച്ചു. ചിലപ്പോൾ വരും. അതെന്താ ചിലപ്പോൾ? മീരമുള്ളതുകൊണ്ടാണോ? ആണെന്ന് വെച്ചു. എങ്കിൽ നീ വരണമെന്ന് എനിക്ക് നിർബന്ധമില്ല. രമ്യ, മീരമോള് കഴിഞ്ഞില്ലേ നിങ്ങളുടെ ഒരുക്കം? കഴിഞ്ഞമ്മേ, ഇതാ വരുന്നു. മീരയുടെ റൂമിൽ നിന്ന് രമ്യ വിളിച്ചു പറയുമ്പോൾ ആ റൂമിൻ്റെ ഡോർ തുറന്നുകൊണ്ട് സൂര്യയും മാളുട്ടിയും വന്നു. ആ സുന്ദരിയായാലും രണ്ടാളും. അല്ല, നിന്റെ അമ്മ ആൻറ്റി ഇതുവരെ ഒരുങ്ങി തീർന്നില്ലേ? അവസാനം സൂര്യയോടായി വിമല ചോദിച്ചു. അവിടെ മീരാൻറ്റിക്ക് പൂ വെച്ച് കൊടുക്കും അമ്മ. അത് കഴിഞ്ഞ് ആൻറ്റി അമ്മയ്ക്കും. മീരമോൾ ഇത്രയും നേരം ഒരുങ്ങാൻ എടുക്കാത്തതാണ്. രമ്യ വന്നപ്പോൾ തന്നെ ഞാൻ കരുതി അപ്പോൾ അതിനെ അവളെപ്പോലെ ആക്കുമെന്ന്. അതിന് സൂര്യ ഒന്ന് ചിരിച്ചു, ഒപ്പം മാളുട്ടിയും. ഈ സമയം രമ്യ അങ്ങോട്ട് വന്നു. പിന്നെ ഈ പ്രായത്തിൽ ഒരുങ്ങി നടക്കാതെ പിന്നെ എപ്പോഴാണ്? നീ ഒരുങ്ങിക്കോ. ഒരുങ്ങില്ലെന്ന് ആര് പറഞ്ഞു? പക്ഷെ എൻ്റെ മീരമോളെ കൂടെ നിന്നെപ്പോലെ ആക്കാതിരുന്ന മതിയെന്നാ പറഞ്ഞ്. അവളുടെ മുഖത്തെ മേക്കപ്പ് നോക്കി പറഞ്ഞു. അതിന് എൻ്റെ നാത്തൂൻ ഇതൊന്നും ഇടില്ലല്ലോ. ഞാൻ എത്ര നിർബന്ധിച്ചു, എവിടെ ഭാഗ്യം. അപ്പം നിന്നെപ്പോലെയല്ല എൻ്റെ മോളുടെ മുഖത്ത് നോക്കാൻ നല്ല ധൈര്യമായി. അമ്മേ, അത് എൻ്റെ മുഖത്തെന്തോ കുഴപ്പം? അമ്മയുടെ മുഖം ഇപ്പൊ കണ്ട ഒരു പെയിന്റ് പണി കഴിഞ്ഞ പോലെ ഉണ്ട്. സൂര്യ പറഞ്ഞു. കണ്ടു, നിന്റെ മോൾക്ക് വരെ മനസ്സിലായി. ഓ പോകമ്മേ. ഈ സമയം മീര അങ്ങോട്ട് വന്ന് പറയുമ്പോൾ വിമല അവളെ ഒന്ന് നോക്കി. ഗ്രീൻ റെഡും ചേർന്ന സിമ്പിൾ സാരിയാണ് വേഷം. മുടിയൊതുക്കി പിന്നെ കെട്ടി നിറച്ച് മുല്ലപ്പൂവും.
ഒരു കുഞ്ഞു പൊട്ടും, കണ്ണിൽ കൺമഷിയും, കാതിലൊരു കുഞ്ഞു ജിമിക്കി, പിന്നെ കഴുത്തിൽ ദേവിൻ്റെ താലിയുണ്ട്. അമ്പലത്തിൽ പോകുന്ന കൊണ്ട് അത് പുറത്തെടുത്തിട്ടു. നെറ്റിയിൽ സിന്ദൂരം കൂടെയുണ്ട്. ഒരു നിമിഷം അവർ അവളെ തന്നെ നോക്കി നിന്നിട്ട് അവൾക്കടുത്തായി വന്ന് രണ്ട് കരങ്ങൾ കൊണ്ട് ഒഴിഞ്ഞു. ഒപ്പം അവരുടെ കണ്ണിൽ നിന്ന് അല്പം കരിയെടുത്ത് അവളുടെ കാതിനു മറവിൽ തൊട്ടുകൊടുത്തു. എൻ്റെ മോൾക്ക് ആരുടെയും കണ്ണു തട്ടാതിരിക്കട്ടെ, അത്രയും സുന്ദരിയായിട്ടുണ്ടെന്ന്. അതിനവൾ ചിരിച്ചു. ആ നിമിഷം ദേവൻ ടി വിയിൽ നിന്ന് നോട്ടം വിട്ട് മുന്നിൽ നോക്കുമ്പോൾ ഒരു ദേവതയെ പോലെ ഒരുങ്ങി നിൽക്കുന്ന മീര. അവൻ അവളെ തന്നെ കണ്ണുകൾ ചിമ്മി നോക്കി.